നമ്മുടെ മക്കൾ അശ്ലീല വീഡിയോകൾ തിരയാൻ വേണ്ടിയിട്ട് ഇന്ന് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അശ്ലീല വീഡിയോകൾ തിരഞ്ഞ് അങ്ങനെ അശ്ലീല വീഡിയോ തിരയുമ്പോൾ നമ്മൾ മൊബൈലൊരു സാധനം ഉണ്ടാക്കുമ്പോൾ സൈക്കോ മോട്ടോർ ആക്ടിവിറ്റി എന്നൊരു സംഗതി നമുക്കുണ്ടാവും. ഒരു സാധനം നമ്മൾ കണ്ടാൽ അത് കാണണമെന്നുള്ള ചിന്ത നമുക്കുണ്ടാവും. അത് കാണണമെന്നുള്ള ചിന്തയുണ്ടാവും. വീണ്ടും വീണ്ടും കാണണമെന്നുള്ള ചിന്തയുണ്ടാവും. ഒരിക്കൽ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കുട്ടിയെ കളവിനായി അറസ്റ്റ് ചെയ്തു എന്ന്, ആ കളവിനായി പിടിച്ച് കെട്ടിയിട്ടു എന്നാണ് പോലീസിൽ പറയാണ്. വെളുപ്പിന് കെട്ടിയിട്ടേക്കാണ്. ഞങ്ങൾ ചെന്നു. ഒരു കുട്ടിയാണ്, ഒരു കുട്ടിയെ കളവ് ചെയ്യാമെന്ന് കെട്ടിയിട്ടേക്കുകയാണ്. ഞങ്ങൾ അവനെ കൊണ്ടുവന്ന് ചോദിച്ചു, എന്താ മോനെ നീ വീട്ടിൽ ഇത്ര നല്ല അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, നീ എന്തിനാണ് കളവിന് പോയത്, നീ എന്തിനാണ് കക്കാൻ പോയെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കളവിന് പോയതല്ല സാറേ, കളവിന് പോയതല്ല. അവൻ സ്കൂളിൽ വെച്ച് 8ാം ക്ലാസ്സിൽ വെച്ച് സ്വന്തം കൂട്ടുകാരുടെ മൊബൈലിൽ നിന്ന് കാണിച്ചു കൊടുത്ത അശ്ലീല വീഡിയോ കണ്ടുകൊണ്ട് അത് അവന് കാണണമെന്ന് താല്പര്യം തോന്നി. സൈക്കോ മോട്ടോർ ആക്ടിവിറ്റി അവൻ്റെ തലച്ചോറിലുണ്ടായി. അവൻ വീട്ടിൽ ചെന്ന് ആരുടെ മൊബൈലാണ് എടുത്ത്? സ്വന്തം ഉമ്മയുടെ മൊബൈലെടുത്തു. അത് കണ്ടുകൊണ്ടിരുന്നു. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഞാൻ ഇന്ന് മുതൽ നമസ്കാരമൊക്കെ തുടങ്ങാൻ പോവുകയാണെന്ന് ഉമ്മയോട് പറഞ്ഞു. ഉമ്മാക്ക് സന്തോഷമായി. ഉമ്മ വാപ്പയെ വിളിച്ചു പറഞ്ഞു, മോൻ നന്നായി, മോൻ നമസ്കരിക്കാനൊക്കെ തീരുമാനിച്ചു. അവൻ നമസ്കരിക്കാൻ പോകും. ആ നമസ്കരിക്കാൻ പോകുമ്പോഴൊക്കെ ഈ മൊബൈലാണ് എടുത്തുകൊണ്ട് പോകുന്നത്. മൊബൈൽ എടുത്തുകൊണ്ട് പോവുകയാണ്. ഈ മൊബൈൽ അവൻ ഉപയോഗിക്കുന്നത് ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി അവൻ അശ്ലീല ചിത്രങ്ങൾ അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ മനസ്സിൽ അത് തന്നെ കൂടി, സൈക്കോ മോട്ടോർ ആക്ടിവിറ്റി കൂടി. അവനത് കാണണമെന്നുള്ള ചിന്ത കൊണ്ട് അവൻ മൊബൈൽ കണ്ടത് എന്തോ അതവന് തിരിച്ച് കാണണമെന്ന് വേണ്ടി അവന് വീണ്ടും നേരിട്ട് കാണുന്നതിന് വേണ്ടി വെളുപ്പിനിറങ്ങിയതാണ്. വെളുപ്പിന് ഓരോ വീട്ടിൽ കയറി അവൻ അശ്ലീല ചിത്രങ്ങൾ, അശ്ലീല നഗ്നത കാണുന്നതിന് വേണ്ടി അങ്ങനെ ശ്രമിച്ചപ്പോഴാണ് അവൻ ആളുകൾ പിടികൂടിയത്, കള്ളനെന്ന് പറഞ്ഞ് കെട്ടിയിട്ടത്, ധാരാളം അടിക്കുകയും ചെയ്തു. ഞാൻ അവനെ വിളിച്ച് വളരെ സമാധാനിപ്പിച്ചുകൊണ്ട് അവനെ പറഞ്ഞു, സമാധാനിപ്പിച്ചുകൊണ്ട് അവനെ നല്ലൊരു കൗൺസിലറുടെ അടുത്തേക്ക് വിട്ടു. കൗൺസിലർ എടുത്തു വിട്ടു. അവൻ്റെ മനസ്സിൽ നിന്ന് ഈ സംഗതികൾ എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞ് അവൻ ഡിഗ്രിയൊക്കെ പാസ്സായി നല്ല മകനായി. ഈ അടുത്ത ദിവസം എനിക്ക് അവരെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കളുടെ ഉപയോഗത്തിന് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ അവനുണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ മൊബൈൽ ഉപയോഗം നമ്മുടെ തലച്ചോറിൽ സുഖങ്ങൾ കൂടുതൽ കിട്ടുകയും ആ സുഖം നമ്മുടെ തലച്ചോറിനെ നശിപ്പിച്ച് കളയുകയും ചെയ്യും. ഒന്നാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ ഈ പറഞ്ഞ മയക്കുമരുന്ന് ഉപയോഗം തന്നെയാണ്. പുകവലി മുതൽ എല്ലാ മയക്കുമരുന്നുകളും അതിൽ പെടുമെന്ന് ഞാൻ പറഞ്ഞ, വലിക്കുന്നടക്കം. നമ്മൾ പുകവലിച്ച് തുടങ്ങും. ആ പുകവലിച്ച് കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ തുടരുന്നത്, സംശയമില്ല. മക്കൾ വലിക്കും. ആരെങ്കിലും മദ്യപിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ മക്കളത് വലിക്കും, ഉറപ്പാണ്. കുടിക്കും, മദ്യം കഴിക്കും. ഈ മദ്യം കഴിക്കുമ്പോൾ മൂന്ന് തരത്തിലാണ് മദ്യം കഴിക്കുന്നത്. ചിലർ ഒക്കേഷനിലാണ്, ചില സമയങ്ങളിൽ മാത്രം കുടിക്കും, ആഘോഷവേളകൾ. അങ്ങനെയുള്ള പറയാം, ആഘോഷവേളകൾ സുന്ദരമാക്കാൻ.
വൈകുന്നേരങ്ങളിൽ കഴിക്കൂ, സിനിമാ നടന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആഘോഷവേളകളാക്കാൻ കഴിക്കൂ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കും, ചില സന്ദർഭങ്ങളിലാണ് കഴിക്കുന്നത്, ആഘോഷവേള കഴിച്ചുകൊണ്ടിരിക്കും. എത്ര തന്നെ കഴിച്ചാലും തലച്ചോറിനത് കഴിക്കണം കഴിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കും. അവൻ അവനോട് പറയും കഴിച്ചോളൂ കഴിച്ചോളൂ എന്ന് പറയും. അത് അവൻ്റെ തലച്ചോറിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും, നശിപ്പിച്ചുകൊണ്ടിരിക്കും. ആദ്യം കുറച്ച് കഴിക്കുള്ളൂ. ഞാൻ പറയും ഞാൻ അടിമയൊന്നുമല്ല, ചില ഒക്കേഷൻ ചില സമയങ്ങളിൽ മാത്രം കഴിക്കുള്ളൂ. ചില ആളുകൾ എങ്ങനെയാണെങ്കിൽ ഞാൻ കഴിക്കാൻ നിർത്തി, ഞാൻ നിർത്തി, ഇനി കഴിക്കില്ല, ഒരു മാസം നിർത്തും, 2 മാസം നിർത്തും, വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും. അങ്ങനെ കുറച്ച് ആൾക്കാർ. മറ്റൊന്ന് ക്രോണിക് ഡ്രിങ്കിങ് എന്നാണ്. ക്രോണിക് അസുഖം ബാധിച്ച മദ്യപാനം. അങ്ങനെ മതി. ഞാൻ ഏറ്റവും വലിയൊരു സിനിമാ നടൻ്റെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടു. ഏറ്റവും വലിയ സിനിമാ നടനാണ്, എല്ലാവരും പേര് കേട്ട സിനിമാ നടനാണ്. ആ സിനിമാ നടൻ മരിച്ചപ്പോൾ വിഷം കുത്തിവെച്ചാണ് കൊന്നതെന്നൊക്കെ പറയപ്പെട്ടു. ഞങ്ങൾ അന്വേഷണത്തിന് പോയി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നപ്പോഴാണ് ശരിക്കും യഥാർത്ഥത്തിൽ മനസ്സിലായി കരളൊന്നുമില്ല. കുടിച്ചു കഴിഞ്ഞിട്ട് കരൾ ലിവർ സിറോസിസ് എന്ന അസുഖമായിരുന്നു. ഈ കരളാണ് പടച്ച തമ്പുരാൻ നമുക്ക് തന്ന ഓരോ അവയവങ്ങൾ. തലച്ചോറ്, കരള്, ഹൃദയം, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ കുറിച്ച് പഠിച്ചാൽ അത്രമാത്രമാണ്. നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിഷാംശങ്ങളൊക്കെ അരിച്ചു മാറ്റാൻ കഴിവുള്ള കരള്, ആ കരൾ ഈ മദ്യപാനം മൂലം നഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന വിഷാംശം രക്തത്തിൽ കലർന്നു. ആ രക്തത്തിൽ കണ്ട വിഷമാണ് വിഷം ശരീരത്തിൽ കണ്ടു, അത് കൊലപാതകമാണെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് മദ്യം കഴിച്ച് മദ്യം കഴിച്ച് കരൾ നശിച്ചു പോയതാണ്. മദ്യം, പുകവലി, ഇതൊക്കെ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ. നമ്മുടെ മക്കൾ ഓരോരോ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ഇടയ്ക്കൊന്ന് കുടിച്ചു നോക്കും, പിന്നെ അത് പതിവായിക്കൊണ്ടിരിക്കും. തലച്ചോറാണെങ്കിൽ അത് കഴിക്കണം കഴിക്കണമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ഞാനിങ്ങനെ ഒരു ദിവസം ഒരു സ്കൂളിൽ ക്ലാസ് എടുത്തിട്ടിരിക്കുമ്പോഴേ, ക്ലാസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടികളോട് ഞാൻ ഏറ്റവും കൂടുതൽ പരിചയപ്പെടാൻ പറയും. ശരിക്കും നമ്മുടെ സ്കൂളിൽ പോയ കുട്ടികൾ പരസ്പരം പരിചയപ്പെടാറില്ല. ഒരു ദിവസം ഒരു ക്ലാസ് കഴിഞ്ഞുണ്ടായ സംഭവം എൻ്റെ ഒരു കൂടെയുള്ള ഒരു ട്രെയിനർ പറഞ്ഞ സംഭവമാണ്. അതിനുശേഷമാണ് ഞാൻ എപ്പോഴും ഈ സ്കൂളിലൊക്കെ പോയ കുട്ടിയോട് പരസ്പരം പരിചയപ്പെടാൻ പറയും. ആ ട്രെയിനർ ക്ലാസ് എടുത്തതിന് ശേഷം ഇങ്ങനെ വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിൽ ബാക്കിൽ നിന്നൊരു കുട്ടി എഴുന്നേറ്റിരിക്കുകയാണ്. സാർ എന്തൊക്കെ പറഞ്ഞേ? അവനാകെ ആകെ വിഷമിച്ചു, ആകെ ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ എന്താ അവൻ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഇദ്ദേഹം ഒന്നും മിണ്ടില്ല. കുറേ നേരം സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ട് പറയാണ്, സാറേ സാറിന് ഇതൊക്കെ പറയാം, ഇതെല്ലാം സാറിന് പറയാം. സാറേ എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവ് ആകെ തളർന്നിരിക്കുകയാണ്. എൻ്റെ അമ്മയാണെങ്കിൽ മാനസിക രോഗിയാണ്, എൻ്റെ പെങ്ങളാണെങ്കിൽ ജോലിക്ക് പോകുന്നു, ഞാൻ ഒഴിവുള്ള സമയങ്ങളിൽ ശനിയും ഞായറും ജോലിക്ക് പോയിട്ടാണ് ഞാൻ കുടുംബം വളർത്തുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു ശനിയാഴ്ചകളിൽ സ്കൂളിൽ വരാതിരുന്നാൽ എന്നെ ടീച്ചർ ചീത്ത പറയുകയാണ്, കുറ്റം പറയുകയാണ്, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പയ്യൻ പൊട്ടിക്കരഞ്ഞൊരു അനുഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഏത് സ്ഥാപനത്തിൽ പോയാലും ഞാൻ കുട്ടികളെ ഒന്ന് പരസ്പരം പരിചയപ്പെടാൻ ഞാൻ അവരോട് പറയും. നിങ്ങളുടെ അടുത്തിരിക്കുന്നവരെ അവരുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒന്ന് അടുത്തിരിക്കുന്നവരുടെ ഇടയ്ക്കൊക്കെ പരിചയപ്പെടാൻ വേണ്ടി ഞാൻ പറയാറുണ്ട്. ആ സമയത്ത് നമ്മളെല്ലാവരും പരിചയക്കാരാണ് എങ്കിൽ തന്നെയും നമ്മളൊന്ന് പരസ്പരം ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഈ അടുത്ത് ഈ മൂന്ന് പീടിക സ്ഥലത്തുനിന്ന് ഒരു ഉമ്മ വിളിക്കുകയാണ്. മൂന്ന് പീടിക സ്ഥലത്തുനിന്ന്, ഇതൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ 32 വർഷത്തെ സർവീസിനിടയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങൾ, ഒരു കുറ്റന്വേഷണ യാത്ര എന്ന ബുക്കുണ്ട്, ഞാൻ എഴുതിയ ബുക്കാണ്. ഇതിലുള്ള ഞാൻ എൻ്റെ പോലീസ് സർവീസിലിരിക്കുമ്പോൾ ഉണ്ടായ ഓരോ സംഭവങ്ങളുമാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്ന എങ്ങനെയാണ് ആ കുട്ടി കേസിൽ പെടാൻ കാരണം, എങ്ങനെയാണ് അതിനുണ്ടായ അവസ്ഥ എന്നതിനൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഇറക്കിക്കുന്ന ബുക്കാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ഉമ്മ വിളിക്കുകയാണ്. ഉമ്മ വിളിച്ചിട്ട് എന്നോട് പറയാണ്, ഈ മകനെ ഒന്ന് സാറൊന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുമോ ചോദിച്ച്. ഞാൻ പറഞ്ഞു, ഞാൻ ഡോക്ടറല്ല സാർ, അല്ലെങ്കിൽ ഏതെങ്കിലും ജയിലിൽ കൊണ്ടാക്കുമോ? ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പോൾ ഉമ്മ പറയാണ്, എൻ്റെ മകൻ മയക്കുമരുന്ന് ഉപയോഗിക്കും സാറേ, അതുമാത്രമല്ല എന്നെ രാത്രി കാലങ്ങളിൽ എന്നെ ഉപദ്രവിക്കാൻ വരുന്നു, അവൻ്റെ വാപ്പയാണെങ്കിൽ ഗൾഫിലാണ്, ഞാൻ എന്താ ചെയ്യുക സാർ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവൻ്റെ വീട്ടിൽ ചെന്നു. അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവൻ്റെ ബാഗൊന്ന് ഞങ്ങൾ പരിശോധിച്ചു. ബാഗ് പരിശോധിച്ചു. നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ മക്കളുടെ ബാഗുകളൊക്കെ ഒന്ന് പരിശോധിക്കണം. അതെൻ്റെ അവകാശമാണ്, എൻ്റെ മക്കളുടെ ബാഗൊന്നും പരിശോധിക്കാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. നമ്മുടെ മക്കളുടെ ബാഗുകളൊക്കെ ഇടയ്ക്കെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് എന്തൊക്കെയുള്ളതെന്ന് നമ്മൾ നോക്കണം. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് അതിൽ ഒരു കറുത്ത ഒരു സാധനം കാണുന്നു. കറുത്ത, നമ്മൾ പല്ലൊട്ടി മിഠായിയുള്ള സാധനമാണ്. ഈ സാധനം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് കഞ്ചാവിൽ നിന്ന് നിൽക്കുന്ന ഒരു മയക്കുമരുന്നാണ്, ഹഷീഷ് എന്ന പേര്. അത് അവൻ്റെ ബാഗിലുണ്ട്. കുറച്ച് നോക്കിയപ്പോൾ അവൻ്റെ ഒരു സുറുമ പോലുള്ള സാധനം, കണ്ണിലെഴുതുന്ന സാധനം. ഞാൻ ഇതൊക്കെ സാധനം പേരൊക്കെ പറയുന്നത് നിങ്ങളുടെ മക്കളുടെ കയ്യിൽ ഇത്തരത്തിൽ ഏതെങ്കിലും സാധനം കണ്ടാൽ തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ഓയിൽ, കറുത്ത ഓയിൽ കണ്ടാൽ അത് ഹഷീഷ് ഓയിൽ എന്നാണ്, അതും മയക്കുമരുന്ന് തന്നെയാണ്, മയക്കുമരുന്ന് തന്നെയാണ്. പിന്നെ കണ്ടത് ചെറിയ കടലാസിൽ പൊതിഞ്ഞ നമ്മൾ പൂവും കായൊക്കെ ഉള്ള സാധനമാണ്. അത് കഞ്ചാവ് എന്ന സാധനവും അവൻ്റെ ബാഗിലുണ്ടായിരുന്നു. ഈ ബാഗിലൊക്കെ നമ്മുടെ മക്കളുടെ സംസാര ശൈലി അടക്കം നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മുടെ മക്കളുടെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഹലോ, അപ്പോൾ അപ്പുറത്ത് വിളിക്കുന്നത് എന്താ ബ്രോ, ഓ, ഇന്ന് ശോകോടാ. ഇന്ന് ശോകമാണെന്ന് പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കണം. ശോകമാണെന്ന് പറഞ്ഞാൽ സാധനം ചെറിയ ആവശ്യമുണ്ടെന്നാണ് മക്കൾ പറയണേ. എല്ലാ ശോകം അതല്ല കേട്ടാ. ഏതെങ്കിലും കാരണത്താൽ അവൻ ശോകമാണെന്ന് പറഞ്ഞാൽ അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുമെന്ന് വിചാരിക്കരുത്. ഞാൻ പറഞ്ഞ മക്കളുടെ ഭാഷകളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഈ സാധനമൊക്കെ അവൻ്റെ കയ്യിൽ കണ്ടു. വീണ്ടും ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടത് കുറച്ച് ഗുളികകൾ കാണുന്നു. ആ ഗുളികകൾ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു എന്തെങ്കിലും ഇത് വല്ല മരുന്ന് വല്ല മെഡിസിൻ വല്ല കഴിക്കുന്നുണ്ടോ? ഒന്നും കഴിക്കുന്നില്ല. ഞങ്ങൾക്കറിയാമത് വട്ടുഗുളികകൾ എന്ന് പറഞ്ഞ സാധനം, വട്ടുഗുളികകൾ. ഈ ഗുളികകൾ നമ്മൾ ക്യാൻസർ രോഗികൾ കീമോ കഴിഞ്ഞാൽ അത്രമാത്രം വേദനയുള്ളൊരു അസുഖമാണ്. പടച്ചോൻ അവർക്ക് തരാതിരിക്കട്ടെ അത്തരത്തിലുള്ള അസുഖങ്ങൾ. ആ വേദന ഇല്ലാതിരിക്കാൻ വേണ്ടി കരൾ സംബന്ധമായ രോഗങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നുകളാണ് നമ്മുടെ മക്കൾ മയക്കുമരുന്നിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.